നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെലങ്കാനയിലെ ബി ജെ പി നേതാവും മെഡക് ലോക്സഭാ മണ്ഡലം എം പിയുമായ മാധവനേനി രഘുനന്ദൻ റാവു രാഹുൽ ഗാന്ധിയുടെ വസതി സന്ദർശിച്ച് ബ്ലിറ്റ്സ് എന്ന മാഗസിന്റെ കോപ്പി നൽകി. രാഹുൽ ഗാന്ധിയെ നേരിട്ട് കാണാൻ സാധിക്കാത്തതിനാൽ ഓഫീസിലെ ജീവനക്കാരനാണ് ബ്ലിറ്റ്സിന്റെ കോപ്പി അദ്ദേഹം നൽകിയത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ നേതാവുമായ രാഹുൽ ഗാന്ധി രണ്ടു മക്കളുടെ പിതാവാണ് എന്ന ഞെട്ടിക്കുന്ന ലേഖനം ഉൾപ്പെടുത്തിയ the blitz മാഗസിന്റെ കോപ്പിയാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിന് തെലങ്കാന എം പി മാധവനേനി രഘുനന്ദൻ റാവു നൽകിയത്. ബ്ലിറ്റ്സ് മാഗസീനിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന ഗുരുതരമായ ആരോപണത്തോട് കോൺഗ്രസ് നേതൃത്വം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നത് ഈ ആരോപണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. വാസ്തവമല്ല എങ്കിൽ അപ്പോൾ തന്നെ നിഷേധിക്കുന്ന കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്തെന്ന് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ മറഞ്ഞിരിക്കുന്ന സ്വകാര്യ ജീവിതവും അവിഹിത ബന്ധങ്ങളും തുറന്നു കാട്ടുന്നതാണ് ലേഖനം. അദ്ദേഹം രാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നുവെന്ന് ബ്ലിറ്റ്സിലെ ലേഖനം ആരോപിക്കുന്നുണ്ട്. ഇതിൽ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളായ ബെറോണിക്കയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും അവർ രണ്ടു മക്കളുടെ മാതാവാണ് എന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകളായ നോയൽ സാഹറയുമായിട്ടും മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും ബ്ലിറ്റ്സ് മാഗസിനിൽ വെളിപ്പെടുത്തുന്നുണ്ട്. രാഹുലുമായുള്ള വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനായി നോയൽ രാജകുമാരി രാഹുലിനു വേണ്ടി റോമൻ കത്തോലിക്ക മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തുവെന്നും പറയപ്പെടുന്നു. സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോയലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ നോയൽ ഗർഭിണിയായപ്പോൾ രാഹുലും നോയലും തമ്മിലുള്ള ബന്ധം വഷളായി. ആ കുട്ടിയെ ഇല്ലാതാക്കണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. ഇത് നോയലിനെ വല്ലാതെ വേദനിപ്പിച്ചു. രാഹുലിനെ വഞ്ചകനായി കണ്ട അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് നോയൽ ഒരു ഈജിപ്ഷ്യൻ രാജകുമാരനെ വിവാഹം കഴിക്കുകയും ചെയ്തു. രാഹുലിന്റെ വിദേശ ജീവിതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആഭ്യന്തര വകുപ്പിന്റെ കൈവശമുള്ളതായി പറയപ്പെടുന്നു. കൂടുതൽ പ്രതികരിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന ബോധ്യം കോൺഗ്രസിനുണ്ട്. വിവിധ പ്രമുഖ വ്യക്തികളുമായുള്ള രാഹുലിന്റെ ബന്ധങ്ങളും അവിടെയുള്ള ദുരൂഹതകളും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകളാണ് ബ്ലിറ്റ്സ് മാഗസീനിൽ ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ പാർലമെന്റിലും പുറത്തും ശക്തമായ ആക്രമണം നടത്തുന്ന ബി ജെ പി നേതാവാണ് മെഡക് ലോക്സഭാ മണ്ഡലം എം പി മാധവനേനി രഘുനന്ദൻ റാവു. അദ്ദേഹത്തിന്റെ രാഹുലിനെതിരായ സമരത്തിന്റെ ഭാഗമാണ് ബ്ലിറ്റ്സ് മാഗസീൻ രാഹുലിന്റെ വസതിയിൽ ചെന്നെത്തിച്ചു നൽകിയതും. ഇക്കാര്യത്തിൽ ഉന്നത ഏജൻസികൾ നടത്തുന്ന ദേശീയ അന്തർദേശീയ തലത്തിലുള്ള അന്വേഷണം അനിവാര്യമാണ് എന്ന് മാഗസിനിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്ന ഒരാളായതിനാൽ തന്നെ വെളിപ്പെടുത്തലുകൾ ഏറെ ഗൗരവം കൂടിയതാണ്. ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും രാഷ്ട്രീയ രംഗത്തും വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്നുമുണ്ട്.